നാം എന്തിനാണ് പണമുണ്ടാക്കുന്നത്? എന്തിനാണ് വിനോദയാത്ര പോകുന്നത്? നാം എന്തിനാണ് വലിയ ഉദ്യോഗവും പദവിയുമൊക്കെ ആഗ്രഹിക്കുന്നത്? ക്രിക്കറ്റ് കളി കാണുന്നതും കളിക്കുന്നതും എന്തിനു വേണ്ടിയാണ്? എന്തിനാണ് അധികാരം നേടുന്നത്? പല കാരണങ്ങളും നിങ്ങൾക്ക് പറയാനുണ്ടാകും. എന്നാൽ യഥാർത്ഥ കാരണം നമുക്ക് സന്തോഷം ലഭിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. സന്തോഷം, സന്തോഷം, ഇതാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ സന്തോഷകരമായ ഒരു ജീവിതം ഉണ്ടാക്കുന്നതിൽ തടസ്സമാകുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. ചിലരുടെ പ്രശ്നം മടിയാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്, പക്ഷേ എന്തു ചെയ്യാനാ, ജോലി ചെയ്യാൻ ഒരു മൂഡ് വേണ്ടേ? ചിലർ പറയും എനിക്ക് ഭയങ്കര ബുദ്ധിയുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. അത് ശരിയുമാണ്. ഒറ്റ പ്രാവശ്യം വായിച്ചാൽ മനസ്സിലാകും. പക്ഷെ വായിക്കാൻ തോന്നുന്നില്ല. അഥവാ തോന്നിയാൽ തന്നെ കുറച്ചു നേരം പഠിക്കാനിരിക്കുമ്പോഴേക്കും അതിനുള്ള താല്പര്യം പോകും. നിങ്ങളുടെ അത്ര ബുദ്ധിയില്ലാത്ത കൂട്ടുകാരൻ സമയമെടുത്ത് കൂടുതൽ പഠിച്ച് നല്ല മാർക്ക് വാങ്ങുന്നുണ്ടല്ലേ? എന്നിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് പഠിക്കാനിരിക്കാൻ കഴിയാത്തത്? എന്നാൽ നിങ്ങൾക്ക് ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ മടി തോന്നാറില്ലല്ലോ. ചാർജ് കഴിയുന്നതുവരെ ഫോൺ ഉപയോഗിച്ചു കൊണ്ടേയിരിക്കും. ഇനി മറ്റൊരു കൂട്ടരെ പറ്റി പറയാം. അവരുടെ മനസ്സിൽ ഒരുപാട് പുതിയ ആശയങ്ങളുണ്ട്. പുതിയ കാര്യങ്ങളെപ്പറ്റി അവർ കൂടുതലായി ചിന്തിക്കും. പക്ഷെ അവർ ഒരിക്കലും അതിനുവേണ്ടി പ്രയത്നിക്കില്ല. എന്നാൽ അവർക്ക് TV കാണാനോ ആവശ്യത്തിലധികം ഫുട്ബോൾ കളിക്കാനോ യാതൊരു മടിയുമില്ല. മറ്റു ചിലർക്ക് പുകവലിയും മദ്യപാനവും നിർത്തണമെന്നുണ്ടാകും. പക്ഷെ മറ്റൊരാൾ വലിക്കുന്നതോ കുടിക്കുന്നതോ കാണുമ്പോൾ നിങ്ങൾക്കും അത് ചെയ്യാൻ തോന്നും. വെറുതെ ഇരിക്കുന്ന സമയത്തൊന്ന് വലിച്ചിട്ട് വരാമെന്ന് മനസ്സ് പറയും. കയ്യിൽ പൈസ ഇല്ലെങ്കിലും മദ്യപിക്കാൻ തോന്നും. എന്താ ഈ പറഞ്ഞതെല്ലാം ശരിയല്ലേ? ഇതൊരിക്കലും നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല. ഒരേ സമയം അതിയായ ആസക്തിക്കും മടിക്കും കാരണക്കാരനായ Dopomin എന്ന ഹോർമോണിൻ്റെ ചില കുസൃതിത്തരങ്ങളാണ് ഇതെല്ലാം. Dopomin എന്ന ഈ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് നമ്മുടെ തലച്ചോറിൽ നിന്നുമാണ്. Dopomin നമുക്ക് സന്തോഷവും ആനന്ദവും നൽകാൻ പ്രയോജനപ്പെടുന്നു. നമ്മുടെ തലച്ചോറിനകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഡോപ്പമിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഊർജവും ആനന്ദവുമെല്ലാം ലഭിക്കുന്നു. പുകവലിക്കുമ്പോഴും മദ്യപിക്കുമ്പോഴും ജങ്ക് ഫുഡ് കഴിക്കുമ്പോഴും ഫോണിൽ കളിക്കുമ്പോഴും എല്ലാം നിങ്ങളിൽ Dopomin ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അത് നിങ്ങളിൽ താൽക്കാലിക ആനന്ദത്തിനും കാരണമാവുന്നു. ഇങ്ങനെ ലഭിക്കുന്ന താൽക്കാലിക സുഖങ്ങളിൽ നിങ്ങൾ അഭയം കണ്ടെത്തുകയും പിന്നീട് നിങ്ങൾക്ക് ഇവയില്ലാതെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാവുകയും ചെയ്യുന്നു.
ഇത് നിങ്ങളെ അഡിക്ഷൻ എന്ന അവസ്ഥയിലേക്ക് തള്ളിവിടുന്നു. ചെയ്യേണ്ട കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാൻ പറ്റാതെ നിങ്ങൾ വിഷമിക്കും. ജീവിതത്തിൽ ശരിയായ മാർഗത്തിൽ എത്തിപ്പെടാതെ, വിജയം കണ്ടെത്താൻ സാധിക്കാതെ തോൽവിയിലേക്ക് കൂപ്പുകുത്തും. ചെയ്യേണ്ട കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാൻ പറ്റാതെ നിങ്ങൾ വിഷമിക്കും. ജീവിതത്തിൽ ശരിയായ മാർഗത്തിൽ എത്തിപ്പെടാതെ, വിജയം കണ്ടെത്താൻ സാധിക്കാതെ തോൽവിയിലേക്ക് കൂപ്പുകുത്തും. ഒരേ സമയത്ത് നായകനും വില്ലനുമായ Dopomin നമ്മുടെ വരുതിക്ക് നിർത്തി ജീവിതത്തിൽ വിജയങ്ങൾ കൊയ്തെടുക്കാനും എല്ലാ അഡിക്ഷനുകളിൽ നിന്നും മോചനം നേടാനും പറ്റുന്ന ചില ടിപ്പുകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ പ്രോഗ്രാം തയ്യാറാക്കിയ നസീർ ഖാൻ സാഹിബ് മുൻ ജില്ലാ ലേബർ ഓഫീസറും moneytech media, Moneytech academy എന്നീ സ്ഥാപനങ്ങളുടെ ഫൗണ്ടറും ഡയറക്ടറുമാണ്. നിങ്ങൾക്ക് motivation ക്ലാസ്, പേഴ്സണൽ മെന്റർഷിപ്പ് തുടങ്ങിയവ ആവശ്യമുണ്ടെങ്കിൽ 7907536093 എന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളെക്കുറിച്ചുള്ള ലഘുവിവരണ സഹിതം മെസ്സേജ് ഇടുക. Dopomin നിലയ്ക്ക് നിർത്തണമെങ്കിൽ ആദ്യം ഈ വിരുദ്ധൻ ആരാണ് എന്ന് മനസ്സിലാക്കണം. നമ്മുടെ തലച്ചോറിൽ നിർമ്മിക്കുന്ന ഒരു ഹോർമോണാണ് Dopomin. സന്തോഷം നൽകുന്നതോ വിജയം നൽകുന്നതോ ആയ സാഹചര്യങ്ങളിൽ നമ്മുടെ ശരീരത്തിലെ മസ്തിഷ്കത്തിലാണ് ഇത് ഉത്പാദിപ്പിക്കപ്പെടുന്നത്. ഇതുവഴി ആ പ്രവർത്തനം വീണ്ടും ആവർത്തിക്കപ്പെടാനുള്ള പ്രചോദനം സൃഷ്ടിക്കുന്നു. ഉദാഹരണത്തിന്, ഇഷ്ടമായ ഭക്ഷണം കഴിക്കുമ്പോഴും ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോഴും Dopomin ഉയർന്നിരിക്കും. കൂടാതെ Dopomin പഠനത്തിനും ഓർമ്മയ്ക്കും ഉത്തേജനം നൽകുന്നു. അതേസമയം ഡോപ്പമിൻ്റെ അളവിൽ അസന്തുലിതാവസ്ഥയായാൽ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഡിപ്രഷൻ, അഡിക്ഷൻ തുടങ്ങിയവയുടെ പിന്നിൽ ഡോപ്പമിൻ്റെ ക്ഷാമമോ അധികമോ ഉണ്ടാകാം. അതിനാൽ Dopomin സുഖകരമായ ജീവിതത്തിനും ഉൽപാദനശേഷിയുള്ള മനസ്സിനും നിർണായകമാണ്. ശരിയായ ആഹാരം, വ്യായാമം, സംഗീതം എന്നിവ Dopomin തുല്യത നിലനിർത്താൻ സഹായകമാണ്. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും ചീത്ത കാര്യങ്ങൾ ചെയ്യുമ്പോഴുമെല്ലാം Dopomin നമ്മിൽ ഉൽപ്പാദിക്കപ്പെടുന്നുണ്ട്. ഒരു കുന്നിൻ ചെരുവിൽ ചെറുപ്പക്കാരനായ ഒരാട്ടിടയൻ താമസിച്ചിരുന്നു. ഒരുപാട് ആടുകളുള്ള അയാൾ ആടുകളോടൊപ്പം സമയം ചെലവഴിച്ചും അവയുടെ പാൽ വിറ്റും സന്തോഷത്തോടു കൂടി ജീവിച്ചിരുന്നു. എന്നാൽ ഒരു ദിവസം അയാൾ സ്ഥിരമായി ആടുകൾ മേയ്ക്കുന്ന സ്ഥലത്ത് പുതുതായി ഒരു പെൺകുട്ടി ആടുകളെ മേയ്ക്കുന്നത് അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു. കാണുവാൻ അതീവ സുന്ദരിയായിരുന്ന അവളെ കണ്ടതു മുതൽ അയാളുടെ ഉള്ളിൽ പ്രണയം പൂവിട്ടു തുടങ്ങി. പിന്നീട് ദിവസവും ആ പെൺകുട്ടി അവിടെ തന്നെ ആടുകളെ മേയ്ക്കാൻ വരുന്നത് പതിവാക്കി. ആട്ടിടയനാവട്ടെ കിട്ടുന്ന സമയങ്ങളിലെല്ലാം അവളോട് സംസാരിക്കാനും കൂട്ടുകൂടാനും സമയം കണ്ടെത്തിക്കൊണ്ടിരുന്നു.
ആടുകളെ മേയ്ക്കുന്നതിനേക്കാൾ ആനന്ദവും സന്തോഷവും അയാൾക്ക് അവളോട് ഇടപഴകുന്നതിൽ നിന്ന് കിട്ടി. പതിയെ പതിയെ അയാളുടെ ശ്രദ്ധ ആടുകളിൽ നിന്ന് തിരിഞ്ഞു അവളെ കാണുന്നതിലും സംസാരിക്കുന്നതിലും മാത്രമായി മാറി. ഇതിനിടയിൽ തൻ്റെ പല ആടുകളെ കാണാതാവുകയും ഭക്ഷണം വേണ്ട രീതിയിൽ കിട്ടാതെ ചത്തുപോവുകയും ചെയ്തു. അയാളത് ശ്രദ്ധിച്ചില്ല. അയാളുടെ ശ്രദ്ധ അവളിൽ മാത്രമായിരുന്നു. ഒരു ദിവസം അവൾ ആടുകളുമായി കുന്നിൻ ചെരുവിൽ വന്നില്ല. അന്ന് അയാൾക്ക് അസഹനീയമായ വിഷാദം അനുഭവപ്പെട്ടു. എങ്ങനെയെങ്കിലും അവളെ കാണണം എന്ന് മാത്രമായി അയാളുടെ ചിന്ത. പിന്നീട് ഒരിക്കലും അയാൾ അവളെ കണ്ടതേയില്ല. അവളെ കാണാതെ അയാൾക്ക് ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങി. ആടുമേയ്ക്കലിൽ സന്തോഷം കണ്ടെത്തിയിരുന്ന അയാൾക്കിപ്പോൾ അവളെ കാണുന്നത് മാത്രമായിരിക്കുന്നു സന്തോഷം. അയാളുടെ ശ്രദ്ധ മാറാൻ തുടങ്ങി. ആടുകൾ കാണാതാവുന്നതും മരിച്ചു വീഴുന്നതും ശ്രദ്ധിക്കാതെ അയാളൊരു ഭ്രാന്തനെ പോലെ അവളെ തിരഞ്ഞു നടന്നു. ആടുകൾക്ക് മതിയായ തീറ്റ ലഭിക്കാത്തതുകൊണ്ട് അവ പാൽ ചുരത്തൽ കുറഞ്ഞു വന്നു. അതുവഴി അയാൾ സാമ്പത്തികമായും പിരിമുറുക്കത്തിലായി. പ്രണയത്തിന് പുറകെ അമിതമായി നടന്ന അയാൾ ജീവിതത്തിൽ പതിയെ ഒരു പരാജയമായി മാറി. Dopomin അഡിക്ഷൻ ഒരു മാനസിക പരിമിതിയാണ്. Dopomin സന്തോഷവും തൃപ്തിയും നൽകുന്ന ഒരു നാഡീ സംവേദകമായതിനാൽ ചില പ്രവർത്തനങ്ങൾ ആവർത്തിച്ച് ചെയ്യുമ്പോൾ മസ്തിഷ്കം തുടർച്ചയായി Dopomin സൃഷ്ടിക്കാൻ തുടങ്ങും. ഇതിന് ശീലപ്പെടുമ്പോൾ നമുക്ക് ആ പ്രവൃത്തിയിൽ അഡിക്ഷൻ ഉണ്ടാകുന്നു. ഉദാഹരണത്തിന് പുകവലിക്കുന്നത്, മദ്യപിക്കുന്നത്, വീഡിയോ ഗെയിമുകൾ, ചില ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നത്, പ്രണയത്തിൽ ഏർപ്പെടുന്നത് തുടങ്ങിയവ Dopomin ലെവൽ അമിതമായി ശരീരത്തിൽ വർദ്ധിപ്പിക്കുന്നു. ഇത് നമുക്ക് സന്തോഷം നൽകുന്നു. തുടർച്ചയായി ഇങ്ങനെ സംഭവിക്കുമ്പോൾ മസ്തിഷ്കം സ്വാഭാവിക Dopomin ലെവലിന് തിരിച്ചു പോകാൻ ബുദ്ധിമുട്ടുന്നു. ഇത് ഈ പ്രക്രിയയിൽ നാം അഡിക്റ്റ് ആവുന്നതിലേക്ക് കൊണ്ടെത്തിക്കുന്നു. Dopomin അഡിക്ഷന്റെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറിയ സന്തോഷങ്ങൾ കൊണ്ട് നമുക്ക് തൃപ്തിയാകാത്ത അവസ്ഥ, കൂടുതൽ സന്തോഷം നൽകുന്ന പ്രവൃത്തികളിൽ ഇടപെടാനുള്ള ശക്തമായ താല്പര്യം, ശാരീരികവും മാനസികവുമായ താളം നഷ്ടപ്പെടുക എന്നിവയാണ്. ഈ പ്രശ്നം ജീവിതത്തിൻ്റെ സ്വാഭാവിക സന്തോഷങ്ങളെയും ചലനങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്നു. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ സംഗീതം കേൾക്കുന്നത് പോലെയുള്ള ചെറിയ വിനോദങ്ങളിൽ ഏർപ്പെടുക, വ്യായാമം ചെയ്യുക, ധ്യാനം ചെയ്യുക എന്നൊക്കെയാണ് മാർഗമുള്ളത്. Dopomin detrox പോലുള്ള രീതികൾ പിന്തുടരുന്നതും നമുക്ക് സഹായം ചെയ്യും. ചികിത്സയോ മാനസിക പിന്തുണയോ ആവശ്യമുള്ള സമയങ്ങളിൽ അവ ലഭിക്കുന്നതും നമ്മെ സഹായിക്കും.
എങ്ങനെ ഡോപ്പമിൻ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തും? ഡോപ്പമിൻ്റെ ശരിയായ ഉപയോഗം മാനസിക ശാരീരിക ആരോഗ്യത്തിന് ആവശ്യമാണ്. എന്നാൽ അമിതമായി ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അവസരങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കപ്പെടാതെ വെറുതെ ഇരിക്കുന്ന സാഹചര്യങ്ങളും പരമാവധി ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. സ്വാഭാവികമായി ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പ്രക്രിയകളിൽ ഏർപ്പെടുന്നത് ശരീരത്തിനും മനസ്സിനും ഒരുപോലെ നല്ലതാണ്. ഉദാഹരണത്തിന് വ്യായാമം ചെയ്യുക, പുറത്തിറങ്ങി കാറ്റുകൊള്ളുക, നല്ല ഭക്ഷണം കഴിക്കുക, പുസ്തകങ്ങൾ വായിക്കുക, സംഗീതം കേൾക്കുക എന്നിവയെല്ലാം സ്വാഭാവിക ഡോപ്പമിൻ ഉൽപ്പാദനത്തിന് നല്ലതാണ്. ഇതുവഴി നമ്മുടെ മനസ്സിനും ശരീരത്തിനും ശുദ്ധി ലഭിക്കുകയും അത് യഥാർത്ഥ ജീവിത ലക്ഷ്യത്തിലേക്കുള്ള ഊർജവുമായി തീരുകയും ചെയ്യുന്നു. എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഉയരങ്ങളിലെ ലക്ഷ്യങ്ങൾ തേടിപ്പിടിക്കാതെ എത്തിപ്പെടാൻ ആഗ്രഹമുള്ള ചെറിയ ലക്ഷ്യങ്ങളിലേക്കെത്താൻ വേണ്ടി പ്രയത്നിക്കുന്നത് ഡോപ്പമിൻ അളവ് സന്തുലിതാവസ്ഥയിൽ നിലനിർത്തുകയും വിജയത്തിലേക്കെത്താൻ സഹായകരമാവുകയും ചെയ്യുന്നു. ശരിയായ ഉറക്കം ലഭിക്കുന്നത് ഡോപ്പമിൻ്റെ അളവ് നിയന്ത്രിക്കുന്നതിന് സഹായകരമാകുന്നു. രാത്രി ഏറെ വൈകി ഫോണിൽ കളിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നത് നമ്മുടെ ഉറക്കത്തെ ബാധിക്കാറുണ്ട്. കൃത്യമല്ലാത്ത ഉറക്കം ജീവിതത്തിൻ്റെ ദിനചര്യകളെ തന്നെ മാറ്റിമറിക്കും. ഡോപ്പമിൻ ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നത് സന്തുലിതവും ആരോഗ്യകരവുമായ ജീവിതത്തിനും മികച്ച മാനസിക അവസ്ഥയ്ക്കും സഹായകരമാണ്. അതിനെ ഒരു ഉത്തേജകമായല്ല, മറിച്ച് ജീവിതത്തിനുള്ള പ്രചോദനമായാണ് കണക്കാക്കേണ്ടത്. എന്താണ് dopomin detrox? Dopomin detrox മനസ്സിനും ശരീരത്തിനും ശാന്തി നൽകുന്ന നല്ലൊരു മാർഗമാണ്. ഡോപ്പമിൻ ഹോർമോണിൻ്റെ ഉൽപ്പാദനം നിയന്ത്രിക്കുക എന്നതാണ് ഇതുവഴി ഉദ്ദേശിക്കുന്നത്. ഡോപ്പമിൻ ലെവലുകൾ സ്വാഭാവികമാക്കാൻ ഇതുവഴി സാധിക്കുന്നു. ജീവിതത്തിൽ അനാവശ്യ ആസക്തികൾ നൽകുന്നതും ഉപയോഗപ്രദമല്ലാതെ നമ്മൾ സമയം കളയാൻ വേണ്ടി മാത്രം ചെയ്യുന്ന കാര്യങ്ങൾ ഒഴിവാക്കുന്നതും ഡോപ്പമിൻ ഡിറ്റോക്സ് വഴി ചെയ്യുന്നു. അമിതമായ ഫോൺ ഉപയോഗം കുറയ്ക്കുക, പുകവലി, മദ്യപാനം എന്നിവ നിയന്ത്രിക്കുക, ജങ്ക് ഫുഡുകൾ ഒഴിവാക്കുക, സോഷ്യൽ മീഡിയകളിൽ അധിക സമയം ചെലവഴിക്കുന്നത് ഒഴിവാക്കുക എന്നതെല്ലാം ഇതിൽ ഉൾപ്പെടും. എങ്ങനെയാണ് ഡോപ്പമിൻ ഡിറ്റോക്സ് ജീവിതത്തിൽ നടപ്പിലാക്കുക? അമിതമായി അഡിക്ഷൻ നൽകുന്ന പ്രവൃത്തികളിൽ നിന്ന് വിട്ടുനിൽക്കുക. ഉദാഹരണത്തിന് ദിവസവും ചില സമയങ്ങളിൽ ഫോണും സോഷ്യൽ മീഡിയയും പൂർണ്ണമായും ഉപേക്ഷിക്കുക. ഇതുവഴി ഡോപ്പമിൻ നിയന്ത്രിക്കാൻ സാധിക്കുന്നു. പരമാവധി ആളുകളുമായി നേരിട്ട് ബന്ധപ്പെടുകയും പുറത്തിറങ്ങി നടക്കുകയും എല്ലാം ചെയ്യുന്നത് വഴി ഡോപ്പമിൻ നിയന്ത്രിക്കാൻ സാധിക്കുന്നു. ഉദാഹരണത്തിന് പുകവലിക്കാനും മദ്യപിക്കാനും തോന്നുന്ന സമയങ്ങളിൽ ഒരു യാത്ര പോവുകയോ പുറത്തിറങ്ങി പ്രകൃതി ആസ്വദിക്കുകയോ ചെയ്താൽ ഇവ നിയന്ത്രിക്കാൻ കഴിയും. വ്യായാമം ചെയ്യുന്നതും യോഗ ചെയ്യുന്നതും അമിതാസക്തികളെ നിയന്ത്രിച്ച് ഈ ഹോർമോണിൻ്റെ സന്തുലിതാവസ്ഥ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു.
നല്ല പുസ്തകങ്ങൾ വായിക്കുന്നതും നല്ല സംഗീതം ആസ്വദിക്കുന്നതും സിനിമകൾ കാണുന്നതും കായിക വിനോദങ്ങളിൽ ഏർപ്പെടുന്നതും ഹോർമോണിൻ്റെ നിയന്ത്രണം സാധ്യമാക്കുന്നു. Dopomin ഡിറ്റോക്സിൻ്റെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതുവഴി കൂടുതൽ motivation കൈവരിക്കാൻ സാധിക്കുന്നു. പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് കുതിക്കാനുള്ള ആത്മവിശ്വാസം കൈവരിക്കുന്നു. ചെറിയ സന്തോഷങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയും അതുവഴി പുതിയ ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുകയും ചെയ്യുന്നു. ദൈനംദിന ജീവിതത്തിൽ സന്തുലിതാവസ്ഥ കൈവരിക്കാനും ചിട്ടയാർന്ന ജീവിതം നേടിയെടുക്കാനും സാധിക്കുന്നു. അമിതമായ മറ്റ് ആസക്തികളെ ഒഴിവാക്കി ജീവിതത്തിൽ ആത്മസംയമനം വർദ്ധിപ്പിക്കാനും Dopomin detrox വഴി സാധിക്കുന്നു. നാം എന്ത് പ്രവൃത്തി ചെയ്താലും അത് സന്തോഷത്തോടെ ചെയ്യുക. അതുവഴി ഓരോ നിമിഷവും ആസ്വദിക്കുവാനും അത് വിജയത്തിലേക്ക് നമ്മെ നയിക്കാൻ കാരണമാവുകയും ചെയ്യും.